എന്റേത് 18-ാമത്തെ വർഷത്തെ പൊങ്കാലയാണ്. ഓരോ വർഷം ഓരോരോ ആഗ്രഹങ്ങളായിട്ട് ആണ് വരുന്നത്. ദേവി അതെല്ലാം സാധിച്ചു തരാറുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ വീണ്ടും ദേവീൻ്റെ അടുത്ത് ഓരോ ആഗ്രഹങ്ങൾ പറഞ്ഞ് അടുത്ത പൊങ്കാലയ്ക്ക് വരുന്നത്. ഒരുപാട് സന്തോഷം. ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ദേവീൻ്റെ അടുത്ത് തന്നെ കിട്ടുക, അടുപ്പ് കിട്ടി, അതൊരുപാട് സന്തോഷം. പിന്നെ നമ്മുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ആദ്യമായിട്ട് നമ്മുടെ കൂടെ ഇടുന്നുണ്ട്. അപ്പം എല്ലാം നന്നായിട്ട് വന്നു.
നമസ്കാരം, ഞാൻ റബേക്ക. അപ്പോൾ എൻ്റെ ആദ്യത്തെ പൊങ്കാലയാണ്. എന്താണ് എല്ലാ വർഷവും ആക്ച്വലി 10-13 വർഷമായിട്ട് ഞാനിവിടെ ട്രിവാൻഡ്രത്ത് വരാറുണ്ട്. കാരണം ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ മാസവും വരുന്നതാണ്. പക്ഷെ എനിക്കിതുവരെ പൊങ്കാല ഇടാൻ സാധിച്ചിട്ടില്ല. കാരണം ഓരോ പ്രാവശ്യം ഓരോ എന്താണ് തടസ്സങ്ങളായിട്ട് പോവാറാണ് പതിവ്. പക്ഷേ ഈ പ്രാവശ്യം എന്തോ ഷൂട്ടും ഉണ്ടായിരുന്നില്ല, ബാക്കി എല്ലാ കാര്യങ്ങളും ഒത്തു വരികയും ചെയ്തു. പിന്നെ എൻ്റെ കൂടെ നല്ല എക്സ്പേർട്ട് ഉണ്ട് അമൃത. അപ്പോൾ അമൃത സത്യം പറയുകയാണെങ്കിൽ 10-18 കൊല്ലമായിട്ട് ഇടുന്നതാണ്. അപ്പോൾ അവൾക്ക് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് അറിയാം. അപ്പോൾ അവളുടെ കൂടെയാണ് ഞങ്ങൾ ഇടുന്നത്. അവളുടെ അമ്മയും അമ്മൂമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് എന്താണ് വ്രതമൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ ഈ പ്രാവശ്യം പൊങ്കാല ഇടുന്നത്. എന്തായാലും ദൈവം അനുഗ്രഹിച്ച എല്ലാം ഇതുവരെ നല്ല ഭംഗിയായിട്ടാണ് നടന്നത്. ഇനിയും അങ്ങോട്ടെല്ലാം അടിപൊളിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളെല്ലാം ദേവി സാധിച്ചു തരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരുപാട് വർഷമായി. ഞാനങ്ങനെ നോക്കിയിട്ടില്ല എത്ര വർഷമായി എന്നുള്ളൊരു കൗണ്ടൊന്നും വെച്ചിട്ടില്ല. എൻ്റെ ചെറുപ്പത്തിൽ തൊട്ട് ഞാൻ ഇടുന്നതാണ്. അപ്പോൾ അതിങ്ങനെ എല്ലാ വർഷവും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അമ്മയുണ്ട്, എൻ്റെ സിസ്റ്റർ ഇൻ ലോസാണ് രണ്ടുപേരും, എല്ലാവരും ഉണ്ട്.
എത്ര വർഷമായി എന്നുള്ളത് ഞാൻ എണ്ണി നോക്കിയിട്ടില്ല. കുറേ വർഷങ്ങളായിട്ട് തന്നെ ഇടുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു 2-3 തവണ കൊറോണയുടെ സമയത്തൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് തവണ മുടങ്ങിയിട്ടുള്ളതേ ഉള്ളൂ. ബാക്കി പറ്റുമ്പോഴെല്ലാം ഇടാറുണ്ട്. ദേവിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവണം എന്ന് പ്രാർത്ഥിച്ച് തന്നെയാണ് ഇടുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഇന്ന കാര്യം എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നില്ല. എപ്പോഴും അനുഗ്രഹം ഉണ്ടാവുക, നമ്മളുടെ തൊഴിൽ കാര്യങ്ങളെല്ലാം അനുഗ്രഹിക്കുക, അത്രയേ ഉള്ളൂ.
കുട്ടിക്കാലത്ത് ഇട്ടിട്ടുണ്ട് അമ്മയുടെ ഒപ്പം വന്നിട്ട്. ഇപ്പോൾ 2000-ന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട്, കോവിഡ് സമയത്ത് ഇടാൻ പറ്റിയില്ല. അല്ലാതെ എല്ലാ വർഷവും അമ്മയ്ക്ക് പൊങ്കാല ഇടാറുണ്ട്. അനുഭവം എന്ന് പറഞ്ഞാൽ ഓരോ വർഷവും ഇട്ട് കഴിഞ്ഞാൽ ഇനി അടുത്ത പൊങ്കാലയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്, അടുത്ത പൊങ്കാല അമ്മയ്ക്ക് ഇടാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഇന്ന കാരണം കൊണ്ട് പൊങ്കാല ഇടുന്നു അങ്ങനെയില്ല. എല്ലാ വർഷവും അമ്മയ്ക്ക് പൊങ്കാല ഇടുന്നുണ്ട്.
ഞാനിതിൻ്റെ നാലാമത്തെ വർഷമാണ്. 3 വർഷം, ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പാണ് ആദ്യത്തെ 3 തവണ ഇട്ടത്. ഇതിപ്പോൾ ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഇത്തവണ ഇടുന്നത്. എക്സ്പീരിയൻസ് സ്പിരിച്വലായിട്ടുള്ള എക്സ്പീരിയൻസ് തന്നെയാണ്. കാരണം നമ്മൾ ഇത്രയും വ്രതമൊക്കെ എടുത്ത് ഒത്തിരി ഡിഫിക്കൽട്ടീസ് ഉണ്ടല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ അത് നമ്മൾ ചെയ്തു വരുമ്പോൾ ഉള്ളൊരു മനസ്സംതൃപ്തി, അത് നമുക്ക് അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
നിയർലി 15 വർഷമായി.
കോവിഡിൻ്റെ സമയത്ത് 2 വർഷം വന്ന് ഫ്ലാറ്റിലാണ് ഇട്ടത്. ബാക്കിയുള്ള വർഷങ്ങൾ ഇവിടെ വന്ന് ഇടാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പോൾ ഇപ്രാവശ്യം വന്ന് ഇടാനുള്ള ഭാഗ്യം എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. ഓരോ വർഷവും വരുന്തോറും ആൾക്കാരുടെ, സ്ത്രീകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. ഒരു വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. അനുഭവം പറയാനായിട്ടൊന്നുമില്ല. ഞാൻ സാധാരണ വരുന്നത് എനിക്ക് വന്ന് ഇടാനുള്ളൊരു ഭാഗ്യം കിട്ടി, വന്ന് ഞാൻ ചെയ്യുന്നു എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. അങ്ങനെ ഒരു എന്താ നേർച്ചയെന്നോ അങ്ങനെയൊന്നും ഞാൻ വിചാരിക്കാറില്ല. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയിൽ വന്ന് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും നല്ലതായിരുന്നാൽ നമ്മളും നന്നായിരിക്കുമല്ലോ, നമുക്കും സന്തോഷം.
നമസ്കാരം. അപ്പോൾ എൻ്റെ ആക്ച്വലി ഈ ഒരു വർഷത്തെ പൊങ്കാല എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. പക്ഷേ എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ chippy ചേച്ചിയാണ്. chippy ചേച്ചിനെ ഞാൻ എപ്പോഴും ചേച്ചി പൊങ്കാല ഇടുന്നത് ഞാൻ TV കൂടെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ നേരിട്ട് ഈ വർഷം ചേച്ചിയുടെ കൂടെ തന്നെ ഇരുന്ന് ഇടാൻ സാധിച്ചു. ഞാൻ അതിൽ ഭയങ്കര സന്തോഷമാണ്. എന്താണ് ഒരു ചേച്ചി കുറേ വർഷമായില്ലേ, എത്ര വർഷമായി കാണും?
ഞാൻ ഒരുപാട് വർഷമായി. അപ്പോൾ ഞാൻ സാധാരണ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് എന്താണ് അനുഭവങ്ങളെന്ന്.
എത്ര അനുഭവം?
അപ്പോൾ ഇപ്രാവശ്യം ആദ്യമായിട്ട് ഇടുന്ന ആളുടെ അനുഭവം കേൾക്കട്ടെ.
ആ സത്യം അതാണ്. എന്താണ് ചേച്ചിക്ക് എന്താ എല്ലാ വർഷവും ഇടുന്നതുകൊണ്ട് ചേച്ചിക്ക് എല്ലാം കറക്റ്റായിട്ട് അറിയാം. പക്ഷേ എനിക്ക് സത്യം പറയാൻ എനിക്കങ്ങനെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ അമൃത ഉണ്ടായിരുന്നു. അപ്പോൾ അമൃത ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞു തന്നുകൊണ്ട് എനിക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാൻ പറ്റി. പിന്നെ നമ്മൾ എക്സ്പെക്റ്റഡ് ആയിരുന്നു, ലൈക്ക് ഇങ്ങനെ ചൂടുണ്ടാവും, ഇങ്ങനെ പുകയുണ്ടാവും.
അതെ, പക്ഷെ ഇന്ന് ആക്ച്വലി ചൂടില്ല, ഇന്ന് തീരെ ചൂടില്ല.
ഇല്ല, അതെല്ലാവരും പറഞ്ഞു സാധാരണ ഭയങ്കര ചൂടും വെയിലായിരിക്കും, പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞു.
ഭയങ്കര ചൂടാ. അതെ അതെ,
പക്ഷേ ഭയങ്കര ഹാപ്പിയാണ്, കാരണം നമ്മുടെ എന്താണ് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ വെച്ച് ഇടാൻ പറ്റി.
ശരിക്കും അതാണ്, അതാ വലിയൊരു ഭാഗ്യമല്ലേ, ഇത്രയും പേര് വരുന്നു, ഇവിടേക്ക് ഇടുന്നു, അപ്പോൾ നമുക്ക് ഇത്രയും ഒരു സൗകര്യം കിട്ടുന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഭാഗ്യമല്ലേ അത്.
അതെ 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 അതെ. പിന്നെ ചേച്ചിയുടെ കൂടെ ഇടാൻ പറ്റിയത് അതിനേക്കാളും സന്തോഷം. Anyway, thank you so much ചേച്ചി.